പണ്ടത്തെ ലൈഫായിരുന്നെ എനിക്ക് കുഴപ്പമില്ല. ഇപ്പം വലിയ സംഭവം എന്ന് പറയല്ലേ, രണ്ടിടി കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫാമിലി ഉണ്ടാകുമ്പോൾ അവരുടെ സേഫ്റ്റി എനിക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം അത്രേ ഉള്ളൂ. അവരുടെ കാര്യം കൂടെ നോക്കി ഞങ്ങൾ പോയി. പോയപ്പോഴും ഇയാൾ ഇവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടും എനിക്ക് തോന്നുന്നു നടന്ന് വരുന്നുണ്ടായിരുന്നു തോന്നുന്നു. ഞങ്ങൾ പോയി വെച്ച് ഞങ്ങൾ
പച്ചവീട്ടിൽ പ്രശ്നേഷിന്റെ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. പ്രശ്നേഷുമുണ്ട്, പ്രശ്നേഷിന്റെ വൈഫും ഉണ്ട്. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ബീച്ചിൽ സുഖമില്ലാത്ത ഒരു പട്ടിക്കുഞ്ഞിനെ എടുത്തിട്ട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോയിട്ട് തിരിച്ച് അതേപോലെ ബീച്ചിൽ കൊണ്ടുവിടുന്ന സമയത്ത് അത് കണ്ടുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാർ പ്രശ്നേഷിനെതിരെ പ്രതികരിച്ചു എന്നാണ് പറയുന്നത്. പ്രതികരിച്ചതിന്റെ സെൻസ് എന്ന് പറയുമ്പോൾ അടിക്കാൻ വരെ പോയി എന്നാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. എന്താണ് റീസൺ എന്ന് പോലും അവർക്ക് പോലും അറിയത്തില്ല. ഈ പ്രാവശ്യത്തെ ഈ ഒരു വീഡിയോക്കകത്ത് ഇവരുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടിൽ. ഏഹ് അപ്പം നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റവും കുറവും കൊണ്ടാണെന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം. പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടി ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് വാങ്ങിച്ചിരിക്കുക. എന്നിട്ടും ഈ മറ്റുള്ളവൻ്റെ ലൈഫിൽ പോയിട്ട് അല്ലെ മറ്റുള്ളവൻ്റെ കാര്യത്തിൽ പോയിട്ട് പറഞ്ഞാൽ നിന്റെയൊക്കെ കയ്യിരിപ്പുണ്ടാന്ന് തന്നെ പറഞ്ഞേക്കണം.
എല്ലാവരും കൂടെ ചുറ്റും നിന്നുകൊണ്ട് ഒരാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരാളെ നന്നായിട്ട് കളിയാക്കി ട്രോൾ ചെയ്ത് മോശമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മോശമാണ് എന്നൊരു രീതിയിൽ എടുക്കുന്ന സമൂഹമാണ് ചുറ്റുമുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
നിങ്ങൾ തന്നെയാണ് പല ഇഷ്യൂസും കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. ഈ പ്രത്യേകിച്ച് ഈ പറയുന്ന പ്രശ്നേഷിന്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ മതി, അതിനകത്ത് ഈ പയ്യന് എല്ലാം പ്രശ്നങ്ങളാണ്. ഞാനിത് ഒരുപാട് വട്ടം എൻ്റെ വീഡിയോയിൽ ഇത് പറഞ്ഞേക്കുന്നതാണ്. എന്നിട്ട് ഈ പയ്യൻ തന്നെ ഇപ്പൊ സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, കാണുന്ന നമ്മൾക്കാണ് പ്രശ്നങ്ങൾ. അതായത് എന്ത് നല്ലത് ചെയ്താലും നമ്മളെല്ലാവരും വന്ന് കുറ്റം പറയുവാണെന്ന്. ഇവൻ എന്ത് നല്ലത് ചെയ്താലും ഇവനാണ് വന്ന് പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക, അല്ലാതെ എല്ലാ കുറ്റങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നവരുടെയാന്ന് പറയരുത്.
പക്ഷെ ആ സമയത്ത് അയാളെ ഒന്ന് കൈകാര്യം ചെയ്തുകൊണ്ട് അയാളുടെ എന്താ പറയണ്ടേ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ വരെ കയറി കൈവച്ചുകൊണ്ട് കുറച്ച് എന്താ പേരും പ്രശസ്തി എടുക്കണം, അല്ല അതിൽ നിന്നൊരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കണം, അതിൽ നിന്ന് എനിക്ക് ഹീറോ ആവണമെന്നൊക്കെ വിചാരിക്കുന്നത് ശരിയായൊരു സംഭവമല്ല. നമ്മുടെ ഡെമോക്രാറ്റിക് രാജ്യത്തിലെ എല്ലാ നിയമങ്ങളെയും എല്ലാ വ്യക്തിപരമായ അവകാശങ്ങളെയൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള വെറും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് അതൊന്ന് മനസ്സിലാക്കുക. അത് പറയാൻ ഇതിനേക്കാളും വലിയൊരു കറക്റ്റ് സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു വൃത്തികെട്ട സിറ്റുവേഷനിലൂടെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ആൾക്കാർക്ക് എന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അയാളെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റായതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ടും ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പം തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ് വന്നത്. വന്ന സമയത്തേക്കും രണ്ട് ആമ്പിള്ളേർ, അത് പതിനെട്ട് വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികം ഇപ്പൊ ഇറിറ്റേറ്റ് ചെയ്യൽ എല്ലാവർക്കും ഒരു രസമാണല്ലോ, ഇറിറ്റേറ്റ് ചെയ്തോട്ടെ. പക്ഷെ അതൊരുമാതിരി എന്തുവാ നമ്മളെ കയറി ആക്രമിക്കുന്ന ഒരു ലെവൽ വരെ എത്തിയേനെ.
എന്തായാലും അതൊരു നല്ല കാര്യമാണ്. കാര്യം സുഖമില്ലാത്ത ആ ഒരു പട്ടിക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി അവരതിനെ ട്രീറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചത് വലിയൊരു കാര്യം തന്നെ. കാര്യം അങ്ങനെയൊക്കെയുള്ള മനസ്സുള്ളവർ വളരെ ചുരുക്കമാണ് നമ്മുടെയൊക്കെ നാട്ടിൽ. ഓക്കെ, എന്തായാലും ഞാൻ അതിനൊക്കെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ തിരിച്ച് ഹോസ്പിറ്റലിൽ അടച്ചു എന്നും പറഞ്ഞിട്ട് നിങ്ങൾ തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കേണ്ട ആ കാര്യം അവിടെ ഇല്ലായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു ദിവസം ഹോൾഡ് ചെയ്തിട്ട് അതിനെ ട്രീറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് തിരിച്ച് അതേപോലെ ബീച്ചിൽ ഇറക്കി വിടാം. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിട്ട് നിങ്ങളത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഇവർ ആ ഒരു പട്ടിക്കുഞ്ഞിനെ അവിടെ ഇറക്കി വിടുന്ന സമയത്ത് അവിടെ നിന്ന ആൾക്കാർ, അതായത് രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു, പത്ത് പതിനെട്ട് വയസ്സുള്ള കൊച്ചു പയ്യന്മാരുണ്ട്. രണ്ട് പയ്യന്മാരും പിന്നെ അവരുടെ എങ്ങാണ്ട് അളിയൻ എന്ന് പറയുന്ന വേറൊരു പുള്ളിക്കാരനും ഉണ്ടെന്ന് പറയുന്നത്. ഇവനായിട്ട് തന്നെ ആ പട്ടിക്കുഞ്ഞിനെ ഉപേക്ഷിച്ചെന്നുള്ള രീതിയിലാണ് അവരവിടെ സംസാരിച്ചത്. അപ്പൊ ഇത് കേട്ട പ്രശനേഷ് പ്രതികരിച്ചു. പ്രശനേഷ് പറഞ്ഞു, ഇത് ഞാനായിട്ട് കൊണ്ടുവന്ന് കളഞ്ഞതല്ല, ഇവിടുത്തെ പട്ടിക്കുട്ടിയാണ്, ഞാൻ ഇതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കളയുന്നതാണെന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ സംസാരിച്ചു. ഓക്കെ, അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംസാരത്തിന്റെ രീതിയിലോട്ടൊക്കെയായി പുള്ളിക്കാരനെ അടിക്കാനൊക്കെ പോയി എന്നാണ് പറയണത്. ഓക്കെ, അത് മാത്രമല്ല ഈ പ്രശ്നേഷിന്റെ അനിയത്തിയും കൂടെ ഉണ്ടായിരുന്നു, വൈഫും കൂടെ ഉണ്ടായിരുന്നു. പെൺകുട്ടികളുമായിട്ട് നമ്മൾ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളോ ഇങ്ങനെയൊക്കെയുള്ള അടിയോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് ചെയ്യാം. ഓക്കെ, ഒരു കാര്യവുമില്ലാതെ നിങ്ങൾ ആരും വന്ന് അടിക്കേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ മേ ബി പ്രശ്നേഷിന്റെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞാണ്, ഓ ഇത് മറ്റേ പ്രശ്നേഷല്ലേ, ഇവൻ്റെ അടുത്ത് ചുമ്മാ വന്ന് ചൊറിയാന്നൊക്കെയുള്ള രീതിയിൽ മേ ബി അങ്ങനെ മനസ്സിൽ കരുതിയിട്ട് വന്ന് ചൊറിയുന്ന ആൾക്കാരുണ്ട്. എന്തായാലും ഈ ഒരു പയ്യൻ പറഞ്ഞു വെച്ചിട്ടൊക്കെയുള്ള രീതിയിലാണെങ്കിൽ ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊക്കെ ഒന്നും കാണിക്കാതിരിക്കുക. കാര്യം ആ പയ്യൻ ചെയ്യുന്ന പകുതി കാര്യത്തിനോടത്തോടും നമുക്കൊന്നും യോജിപ്പില്ല. പ്രശ്നങ്ങൾ വന്ന് കണ്ടിന്യൂസ്ലി പറയുക, ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ തന്നെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ വന്ന് വീഡിയോ ഇട്ടിട്ട് അത് പ്രശ്നമാണ് ഇത് പ്രശ്നമാണെന്ന് പറയുന്നതിനകത്തോട്ട് എനിക്ക് ബേസിക്കലി യോജിപ്പില്ല. പക്ഷേ ഈ പയ്യൻ ചെയ്യുന്ന എല്ലാം തെറ്റുകളാണ് എന്നുള്ള രീതിയിൽ ഒരിക്കലും കാണാതിരിക്കുക. പയ്യൻ അത്യാവശ്യം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞിട്ട് അവനെ അടിക്കാൻ ചെല്ലുക, ചീത്ത വിളിക്കാൻ ചെല്ലുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, കാണിക്കുക തമ്മാടി തരുക, അതേ ഞാൻ പറയത്തുള്ളൂ. എന്തുകൊണ്ട് ഈ പയ്യൻ ഇത് ഈ ഒരു വിഷയം വീഡിയോ ആക്കിയില്ല എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ എന്തുണ്ടെങ്കിലും വീഡിയോ ആക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രശ്നേഷ്. അത് മാത്രമല്ല ഇതിനൊക്കെയാണ് നിങ്ങൾ പോയി കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ബാക്കിയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഭയങ്കരമായിട്ട് പ്രതികരിച്ചിട്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് മിണ്ടാതെ പേടിച്ച് മാറി വന്നിരുന്ന് വീഡിയോ ഇടുന്നതിനകത്തോട്ട് എനിക്ക് വലിയ യോജിപ്പില്ല. ഈ ബീച്ചിലുള്ള സിറിഞ്ചും കാര്യങ്ങളും എല്ലാം പറക്കിയിട്ട് ഈ പറയുന്ന വ്യക്തി തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകുന്ന വീഡിയോസ് എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും പോലീസിനെ സമീപിക്കുക.
കാരണം അവരുടെ അളിയൻ എന്ന് പറയുന്ന അളിയൻ എന്നാണ് പറയപ്പെട്ടത്, ഒരു വലിയൊരു അങ്കിളെന്ന് വേണേൽ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പോൾ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ അങ്ങനെ പുള്ളി ദേഷ്യപ്പെട്ട്, അതിന് നീ നിൻ്റെ പെണ്ണുമ്പിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്.
ശരിക്കും ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാൾ വെള്ളത്തിൻ്റെ കള്ളിൻ്റെ പുറത്തായിരുന്നു. പക്ഷേ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ച് നിൽക്കാൻ പിടിച്ച് മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല. അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവണം, ക്രിയേറ്റ് ആയിട്ട് അവർക്ക് നാളെ വീഡിയോ എടുത്തിടാനോ എന്തോ ആവാം. പക്ഷെ എന്തായാലും ഇത്ര ആയെന്നും ആക്കിയെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത്രത്തോളം എത്തി എന്ന് മനസ്സിലാവുന്നതിൽ സന്തോഷമുണ്ട്,
അവർക്ക് വീഡിയോ എടുത്തിടാൻ വേണ്ടിയിട്ടാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഭാഗം പ്രൂവ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും കൂടി നിങ്ങളെടുത്ത് വെക്കണം. ഇതിപ്പോൾ നിങ്ങൾ പറയുന്ന മാത്രമാണ് നമ്മളെല്ലാവരും കേൾക്കുന്നത്. ഇനിയിപ്പോൾ അവർ വന്ന് ഓപ്പോസിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്ത് തെളിയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഒരു വകയില്ല, ഇല്ലല്ലോ. അപ്പം നിങ്ങൾ വന്ന് മാറി ഇന്ന് ഇങ്ങനെ വന്നിരുന്ന് വീഡിയോ ചെയ്യുക. അവരിപ്പോൾ നാളെ വീഡിയോ വന്നിട്ടിട്ട് പറയുവാണ് എന്തിനാണ് പട്ടിക്കുഞ്ഞിനെ ഇവിടെ ഇളക്കി വിടുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ വളരെ മോശമായിട്ട് ഞങ്ങളുടെ അടുത്ത് റിയാക്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാൻ പറ്റും? ആരെങ്കിലും വിശ്വസിക്കുമോ? പൊതുവേ ഈ പറയുന്ന പ്രശ്നേഷിന് അത്യാവശ്യം നല്ല നെഗറ്റീവ് സൈഡുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ പറയുമ്പോഴത്തേക്ക് രണ്ട് സൈഡും കൂടി ആലോചിച്ചിട്ട് വേണം ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനായിട്ട്.
വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. അതായത് ഇപ്പം ഒരാളുടെ ഫാമിലി ലൈഫിൽ എത്രത്തോളം മറ്റുള്ളവർ ഇത്രയും കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്തോട്ട് ഇത്രയും കയറി മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള ലൈസൻസും തന്ന്, അല്ലെങ്കിൽ ലൈസൻസും കിട്ടിയ കണക്ക് ഉപദ്രവിക്കാനായിട്ട് വരുന്നൊരു രീതി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ ഇതിപ്പം ഉണ്ടായ അനുഭവം വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. കാരണം ഇതിപ്പോൾ ഉണ്ടായെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് പോയാൽ എന്തെടുക്കും, ഇതിൻ്റെ പുറകെ നടക്കാം എത്ര നാളെന്നും വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക.
അവിടെയാണ് തെറ്റിയത്. പെൺകുട്ടികൾ ഉള്ളപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള അക്രമങ്ങൾ നേരിടുന്നതെങ്കിൽ തീർച്ചയായിട്ടും പെൺകുട്ടികൾക്ക് പോയി കംപ്ലൈൻറ്റ് കൊടുക്കുക. നമ്മുടെ കേരള പോലീസ് തീർച്ചയായിട്ടും അതിന് ആക്ഷൻ എടുത്തിരിക്കും, നൂറ് ശതമാനം എടുത്തിരിക്കും. ഈ പറയുന്ന സൈബർ കേസോ കാര്യങ്ങളോ വല്ലതും ആണെങ്കിലാണ് ഇത്തിരി ഡിലേ എടുക്കുകയും പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നത്തിനൊക്കെ നൂറ് ശതമാനം കേസെടുക്കും. അതുകൊണ്ട് അങ്ങനെയൊന്നും വന്നിരുന്ന് സംസാരിക്കാതിരിക്കും. അതായത് നിങ്ങളെ നിങ്ങളെ ആക്രമിക്കാനായിട്ട് അങ്ങോട്ടാണ് വന്നത്, നിങ്ങൾ അങ്ങോട്ടല്ലല്ലോ പോയത്, നിങ്ങൾ ആക്രമിക്കാൻ വന്നു എന്നാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊണ്ടുവന്ന് കേസ് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഈ പറയുന്ന ആക്രമിക്കാൻ വന്നവരെ ഞാൻ ഈ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. അവന്മാർ ചെയ്തതിനെ പറ്റിയിട്ട് അവന്മാർ ചെയ്യുന്നത് തന്തയില്ലാത്തരമാണ്. കാര്യം അങ്ങനെയുള്ള വിവരദോഷികൾ ഒരുപാട് പേരുണ്ട്. ഒരു ബോധമില്ലാതെ വന്നിരുന്ന് ആറ് മണ്ടയിലോട്ട് കയറണം, അത് മാത്രമല്ല എവിടെ വന്നിരുന്ന് കമന്റ് ഇടണം, അങ്ങനെയുള്ള കുറേ വായി നോക്കികളുണ്ട്. മേ ബി അത്തരത്തിലുള്ള ആൾക്കാർ തന്നെ ആയിരിക്കാം മേ ബി നിങ്ങളുടെ അടുത്ത് വന്നിങ്ങനെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പം നിങ്ങൾക്കിത് പോലീസിന്റെ സഹായം തേടുന്നതായിരുന്നു എന്തുകൊണ്ടും വൃത്തി.
അടി കിട്ടിയാ കിട്ടി എന്നേ ഉള്ളു. എന്തിന്റെ പുറത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ കാര്യം ഉണ്ടെങ്കിൽ സംസാരിക്കുക, കുഴപ്പമില്ല. ഇത് ഒരുമാതിരി ആക്രമിക്കാൻ വരുന്നു.
പണ്ടത്തെ ലൈഫൊക്കെയാണെങ്കിൽ എനിക്ക് വിഷയമൊന്നുമില്ല, ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഒരിടി ഉണ്ടായാലും ഒരിടി കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ അനിയത്തിയാണ്, ഒന്നെൻ്റെ വൈഫ് രശ്മിയാണ്. ഈ രണ്ട് പെമ്പിള്ളേർ എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് അവരുടെ കാര്യം കൂടെ നോക്കണം. മാത്രമല്ല ഒരിടി കിട്ടാനായിട്ടോ ഒരു അലമ്പ് ഉണ്ടാവാനായിട്ടോ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പം ഞാൻ അവിടെ നിന്നു, എൻ്റെ ഫാമിലിയായിട്ട് നിന്നു, ഇതുപോലെ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവിടെ റിലീസ് ചെയ്ത്, ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത ആളായതുകൊണ്ട് അല്ലെ ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കി. അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല, കാരണം ഇപ്പൊ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്. എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കിയാലേ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളാവത്തേ ഉള്ളൂ. ഇത് ആ പ്രശ്നേഷം കൂടെ ആവത്തേ ഉള്ളൂ.
കൂടാ
എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഞാനിങ്ങനെ മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അവളെ തിരിച്ചിറക്കി അതിന്റെ കറക്റ്റ് വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പോകാൻ കൈ കഴുകി നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവനവിടെ അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനെന്തിനാ ഫുഡ് കൊടുക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല.
ആ അതും കൂടെ പറയണം. നീ ഫുഡ് കൊടുക്കാൻ പറഞ്ഞോ?
ഇല്ല ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കാനായിട്ട്. അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലത്തെ ടോക്കായത്. അപ്പൊ ഞാൻ എന്നെ കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ട് കൊണ്ടിട്ടല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞ് അതിന് നീ എന്തിനാണ് എൻ്റെ കയ്യിലോട്ട് കയറി കൽപ്പിക്കാൻ പറയുന്നത്? നീ എന്തിനാ കയറി അലമ്പുണ്ടാക്കുന്നത്? ഞാൻ എൻ്റെ അളിയൻ്റെ കയ്യിലല്ലേ പറഞ്ഞു, നീ എന്നെ കുറിച്ച് നീ എൻ്റെ കയ്യിൽ എന്തുവാ കയറി പറയുന്നത്? നീ നിന്റെ വൈഫുമായിട്ട് നിന്റെ ഭാര്യയായിട്ട് നീ വന്നതിന് നിന്റെ പെൺപിള്ളയായിട്ട് നീ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്. വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അടിച്ചിട്ടോ നിൽക്കുമോ എനിക്ക് മനസ്സിലായി. അയാളുടെ കൂട്ടത്തിൽ അയാളുടെ ഭാര്യയുണ്ട്, അവരും നൈസായിട്ട് കാഴ്ച കാണാനായിട്ട് അല്ലെങ്കിൽ ഒരു അടി ഉണ്ടാവുകയാണെങ്കിൽ എൻജോയ് ചെയ്യാം, മേ ബി വീഡിയോ എടുക്കാൻ റെക്കോർഡ് ചെയ്യാനൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നായിരിക്കാം. അയാളുടെ അളിയനെന്ന് പറയുന്ന ആ ചെറു ആ ചെറുപ്പക്കാരൻ പയ്യൻ അവനവിടെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു, ഒരു ഇടി ഉണ്ടെങ്കിൽ ഇടി ഉണ്ടാക്കാനായിട്ട്. പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഒരു പ്രൊവക്കേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. എൻ്റെ കൂടെ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലോ, ഞാൻ ആക്ച്വലി നിങ്ങളെന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് സംസാരിച്ചാണ്, ഞാൻ എവിടുന്നും കൊണ്ടിട്ടല്ല എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, സോറി. അതായത് അവർ പറഞ്ഞു, ഞാൻ എൻ്റെ അളിയൻ്റെക്ക് സംസാരിക്കാൻ നിനക്ക് എന്താ, നീ എന്തിനാ വന്ന് നീ എൻ്റെ എന്തിനാ ആളാവുന്നത്? ഞാൻ പറഞ്ഞു സോറി സോറി ചേട്ടാ. അപ്പോൾ അപ്പോഴാണ് അയാൾ പറഞ്ഞു, നീ നിന്റെ ഭാര്യയായിട്ട് വന്നേ, നീ നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണം, നീ വീഡിയോ എടുക്കുന്ന ആളാണെന്നും നീ എന്തൊക്കെ കാണിക്കുമെന്നുള്ളതും ഒക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ കലപില. ഞാൻ പിന്നെ ഫാമിലിയായിട്ട് മാറി വെച്ച് ഞങ്ങൾ പോകുന്ന വഴി മുഴുവൻ ഇയാൾ നോക്കി നിൽക്കുമായിരുന്നു. ഇയാൾ എന്തൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ അനാവശ്യമായിട്ട് ഇങ്ങനെ കലപില പറയുന്നുണ്ട്, പ്രശ്നം ഉണ്ടാക്കാൻ റെഡിയായിട്ട് ഇങ്ങനെ എന്താ നമ്മൾ പ്രൊവോക്ക് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അതെന്തിനും ആവാം, നമുക്ക് അറിഞ്ഞൂടാ. പണ്ടത്തെ ലൈഫായിരുന്നെ എനിക്ക് കുഴപ്പമില്ല, ഇപ്പം വലിയ സംഭവം എന്ന് പറയല്ലേ, രണ്ടിടി കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫാമിലി ഉണ്ടാവുമ്പോൾ അവരുടെ സേഫ്റ്റി എനിക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീച്ച് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാലോ, അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ വന്ന് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ പെരുമാറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പ്രതികരിക്കാൻ പറ്റും, പെൺകുട്ടികൾ കൂടെ ഉള്ളപ്പം. കാര്യം നിങ്ങളെ വന്ന് വെറുതെ വന്ന് ആർക്കും വന്ന് അങ്ങനെ അടിച്ചിട്ടൊന്നും പോകാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഒരു പബ്ലിക് പ്ലേസിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് പ്രതികരിക്കാം, ഇതെല്ലാം ചെയ്യാം. പല കാര്യങ്ങളും ഈ പറയുന്ന രോഹിത്തിന്റെ എടുത്തു കഴിഞ്ഞാലും ഈ മിക്ക കാര്യങ്ങളും വീഡിയോ എടുക്കുന്നുണ്ട്, പല പ്രശ്നങ്ങളും എടുത്തു വെച്ചിട്ട് കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു സാധനം മാത്രം എടുത്തിട്ട് സംസാരിക്കുന്നില്ല? ഇതിപ്പോൾ നിങ്ങൾ പറയുന്ന ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, കാര്യം അവരുടെ സൈഡില്ല. അവരുടെ സൈഡ് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നേഷിന് നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഈ പറയുന്ന ആൾക്കാരെ പോയിട്ട് സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. കാര്യം ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ ആൾക്കാരും ശ്രദ്ധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എനിക്കിത്ര പറയാനുള്ളൂ. അപ്പം ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.